അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ്, ഒരു വെറുതെക്കാരൻ, ചൊവ്വാഴ്ചയൊന്നും പള്ളി പോകത്തൊന്നുമില്ല. പക്ഷെ അവൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, തമ്പുരാനൊന്ന് കാണണം, ഒരു നൊവേന ചൊല്ലി നോക്കണം. അവൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അരിമത്തിയിൽ നിന്നുള്ള ജോസഫ്, അവൻ ആലോചനാ സംഘത്തിലെ അംഗമായിരുന്നു. Hallelujah, hallelujah. വീണ്ടും പറയാം, അവൻ നല്ലവനായിരുന്നു കേട്ടോ. മൂന്നാമത് അവൻ നീതിമാനായിരുന്നു. നീതിമാൻ ദൈവത്തിൻ്റെ പ്രകാശത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളും ദൈവത്തിൻ്റെ പ്രവർത്തികളും ആയി നടക്കുന്നവനാണ് നീതിമാൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നന്മ ഉള്ളിൽ പേർന്നവരാ നല്ലവരെന്ന് പറയപ്പെടുന്നത്. ഹല്ലേലൂയ. നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്തിട്ട് ദൈവത്തിൻ്റെ നന്മ തങ്ങളുടെ ജീവിതത്തിൽ ആര് പ്രകാശിപ്പിക്കുന്നുവോ അവരെയാണ് നല്ലവരെന്ന് പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഗുണമുള്ളവരെല്ലാം നല്ലവനാണെന്ന് വിചാരിച്ചേക്കല്ല. നമുക്ക് ഉപകാരമുള്ളവർ നല്ലവനാന്ന് വിചാരിക്കണ്ട. ദൈവത്തിൻ്റെ നന്മ നമ്മൾ ഓർക്കുക, ഞാനൊരു നല്ലവനാകുന്നത് ദൈവത്തിൻ്റെ നന്മയും ദൈവത്തിൻ്റെ പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രകടിപ്പിക്കുമ്പോഴാണ്. ഹല്ലേലൂയ. നിങ്ങൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വചനഭാഗമാണ് വാസ്തവത്തിലിത്. നമ്മൾ വചനത്തിലൂടെ കടന്നു പോവുക. അവൻ അവരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ കൂടിയിരുന്നില്ല. അവൻ കൗൺസിലറായിരുന്നു. സംഭവമൊക്കെ ശരിയാണ്. യഹൂദരുടെ പ്രധാന പുരോഹിതന്മാരും ഒക്കെ ഉള്ളിടത്ത് മറ്റൊരാളുടെ പേര് പറയാവോ? നിക്കോദേമോസ്. പക്ഷേ ഇവരുടെ രീതികളുമായിട്ടൊന്നും അവൻ ചേർന്ന് പോകത്തില്ല. ഹല്ലേലൂയ. നമ്മളെ ഏത് ആളായിരുന്നാലും ശരി, നിന്റെ മേല് പ്രവർത്തിക്കേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. വിഭാഗീയത ഉണ്ടാക്കാനല്ല പറയണേ, പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ്. പലപ്പോഴും നമ്മളിൽ ലോകത്തിൻ്റെ ആത്മാവ് അല്ലെ സംഘടനയുടെ ആത്മാവ് അല്ലെ, പലപ്പോഴും സഭയും സംഘടനയായി പോകാറില്ലേ? സന്യാസ സഭകൾ സംഘടനയായി പോവില്ലേ? ക്രൂശിതൻ്റെ ആത്മാവ്, ക്രൂശിതൻ്റെ ആത്മാവ്, ക്രൂശിതൻ്റെ ആത്മാവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത്, നമ്മളെ മുമ്പോട്ട് നയിക്കേണ്ടത് ഈ ക്രൂശിതന്റെ ആത്മാവാണ്, ഈ ഉദ്ധിതന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. നോക്കി, ജോസഫ് അവൻ അടുത്തൊരു കാര്യം പറഞ്ഞു, അവൻ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നു. മക്കളെ, ദൈവരാജ്യത്തിലേക്ക് ഈ കാര്യം എന്തിനാ വെച്ചാൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാണ്. ജീവിതത്തിലെ ഓരോ പ്രവർത്തികളും ഇതുവഴിയായിട്ട് ഇപ്പം ഈ നോയമ്പിൻ്റെ അവസാന ദിവസങ്ങൾ, ഈസ്റ്ററിൻ്റെ അനുഭവത്തിൽ ദൈവങ്ങളെ 50 ദിവസം നോയമ്പൊക്കെ എടുത്തിട്ടിരിക്കുന്ന എല്ലാവരും. അതുകൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടായോ? 50 കിലോ ഇറച്ചിയെങ്കിലും കഴിക്കേണ്ടതാണ്. 50 കിലോ ഇറച്ചിയുടെ പൈസയെങ്കിലും കൊണ്ട് ഏതെങ്കിലും ക്യാൻസർ രോഗിക്ക് കൊടുക്കുക. ഇല്ല, ഞാൻ നോയമ്പ് വെറുതെ ആയിപ്പോയി മക്കളെ, നീ സേവ് ചെയ്ത് നീ വേറെ വാങ്ങിച്ചു. ഇല്ല, അത് നീ ഉപവസിച്ചെങ്കിൽ അതെടുത്ത് മാറ്റിവെച്ച ഒരു പാവപ്പെട്ട ഒരു ക്യാൻസർ രോഗിക്ക്, ഒരു വിഷമിക്കുന്നവന്, എല്ലാവരും കൂടെ പറയണേ, എന്താ വെച്ചോ ഞാൻ പാവപ്പെട്ടവനൊന്നൊരു വ്യക്തി ദൈവസന്നിധിയിലില്ല. ദൈവസന്നിധി എല്ലാവരും തന്നെ നിന്നൊക്കെ ആ വിധവയുടെ ഉപമ നമ്മുടെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കല്ലേ. എനിക്കൊന്നും ഇല്ലേ എന്ന് പറഞ്ഞവൻ എന്നും ഒരിക്കലും ഒന്നും ഉണ്ടാകത്തില്ല. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് പ്രശോഭിക്കാൻ പറ്റണം. Hallelujah, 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 hallelujah. നമ്മൾ ദൈവരാജ്യം എന്തിനാ ഈ നോയമ്പെടുത്തത്? ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാ. ഈ ചൊവ്വാഴ്ച ശുശ്രൂഷയ്ക്ക് വന്നത് ദൈവരാജ്യ അനുഭവമാണ്. ഒരു പുരോഹിതൻ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പുരോഹിതൻ, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന സന്യാസിനി, ഒരു ദൈവരാജ്യ അനുഭവത്തിൽ ജീവിക്കുന്ന ഒരു തിരുക്കുടുംബമായി ജീവിക്കുന്ന ഒരു കുടുംബം. Hallelujah, hallelujah. അവൻ നല്ലവനായിരുന്നു, അവൻ നീതിമാനായിരുന്നു, അവൻ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നു. ഹല്ലേലൂയ. അവൻ പീലാത്തോസിൻ്റെ അടുത്തെത്തി. നോക്കിയേ, യേശുവിൻ്റെ ശരീരം അവിടെ ആർക്കും വേണ്ടാതെ ഒരുത്തനെ കൊണ്ടുവന്ന് കുരിശിൽ കയറ്റിയിട്ടില്ലേ? യേശു അവൻ്റെ ശരീരം എനിക്ക് തരാം. എന്തൊരു തൻ്റേടം വന്ന് നോക്കിക്കേ. ആരാ കുരിശ് കയറ്റിയേക്കുന്നേ? യഹൂദപ്രമാണികൾ. യഹൂദപ്രമാണികൾ നിർബന്ധിച്ച് ഇതാ വേറൊരു യഹൂദപ്രമാണി ചെന്ന് പീലാത്തോസിന് ചോദിക്കുക, സമയമായി. അവരുടേക്ക് കിട്ടിയാൽ അവർ വലിച്ച് ഏതെങ്കിലും കൊക്കയിലേക്ക് വലിച്ച്, ഗേഹന്ന താഴെ കിടപ്പുണ്ട്, അങ്ങോട്ട് വലിച്ചെറിഞ്ഞേനെ. ദൈവമക്കളെ, ദൈവമൊരുക്കുന്ന ഒരു ദൂതൻ ദൈവമക്കൾക്ക് വേണ്ടി ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. തമ്പുരാന് വേണ്ടിയിട്ട് ജോസഫിനെ ഒരുക്കി നിർത്തിയിരിക്കുക കർത്താവ്. പത്രോസ് ഉണ്ടായിരുന്നു അവിടെ, യാക്കോബ് ഉണ്ടായിരുന്നു അവിടെ, തോമായി ഉണ്ടായിരുന്നു അവിടെ, യോഹന്നാൻ ഉണ്ടായിരുന്നു അവിടെ, മത്തായി ഉണ്ടായിരുന്നു, ബർത്തലോമി ഉണ്ടായിരുന്നു, ഫിലിപ്പ് ഉണ്ടായിരുന്നു. ഒറ്റ കുഞ്ഞു വന്നില്ലല്ലോ. മുട്ടിടിക്കും. ക്രിസ്തുവിനെ കൊണ്ട് നടക്കണമെങ്കിൽ മുട്ടിടിക്കും. ക്രിസ്തുവിനെ കൊണ്ട് നടക്കണമെങ്കിൽ നട്ടെല്ല് വേണം. ക്രിസ്തുവിനെ കൊണ്ട് നടക്കണം നിർഭയത്വം വേണം. ഹല്ലേലൂയ. എല്ലാ കാര്യവും നടത്തിയിട്ട് ക്രിസ്തു കൂടെ കിട്ടുമെന്ന് ആരും വിചാരിച്ചെങ്കിലും മക്കളെ, ഇല്ല, ഇല്ല. അവന് വേണ്ടി മാത്രം. നോക്കിയേ, ജോസഫ് ഇറങ്ങുക, ചെന്നു ചോദിച്ചു. കാരണം ഇവൻ എവിടെ ചെന്ന് ചോദിക്കുന്നേ? പീലാത്തോസിൻ്റെ അടുക്കൽ. ഈശോയുടെ മേലുള്ള കുറ്റമല്ല, റോമാക്കാർക്കെതിരായിട്ട് അവൻ ഇളകി വന്ന് റോമാക്കാരെ നശിപ്പിക്കാൻ പോവുക.
ദൈവമക്കളെ, അരിമത്യക്കാരൻ ജോസഫ് ഒരു ബ്ലാക്ക് മാർക്ക് കിട്ടാൻ പോവുക, അവരും ലിസ്റ്റിലേക്ക് പെടാൻ പോവുക. ഇവനെ സൂക്ഷിക്കണം, ഇവനെ സൂക്ഷിക്കണം. ജോസഫിന് പ്രശ്നമില്ല മക്കളെ. ജോസഫ് ചെല്ലുക, ചെന്ന് ഈശോയെ ചോദിച്ചു. അവൻ അത് താഴെ ഇറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു. ഒരു യഹൂദന് കൊടുക്കുന്ന ശവസംസ്കാരമൊന്നുമല്ലത്. തുണി പൊതിഞ്ഞ വെറുതെ ഒരു അനാഥപ്രേതത്തെ കൊണ്ടുപോയി കുഴിച്ചു മൂടുക. ഒരു വെള്ളത്തുണി വാങ്ങിച്ചു പൊതി, അല്ലെ? വഴിയിൽ നിന്നൊരു ബോഡി കിട്ടിയാൽ ഏറ്റവും വലിയ നന്മ അത്രയും ഒരു വെള്ളത്തുണി വാങ്ങിച്ച് പൊതിയും, ഒരു വില കുറഞ്ഞൊരു പെട്ടി വാങ്ങിക്കൊണ്ട് നടക്കും. അങ്ങനല്ലല്ലോ, വീട്ടിലെ ഒരു അംഗമാണ് മരിച്ചിരിക്കുന്നതെങ്കിൽ ആണോ? ജോസഫ് സമയം കഴിഞ്ഞു. കാരണം ഇപ്പം ഇത് സാപത്ത് ആരംഭിക്കാൻ പോവുക. കെട്ടിയൊരു തുണി. ദൈവമക്കളെ, നിന്റെ ക്രിസ്തുവിനെ ഒരു അനാഥപ്രേതം പോലെ അടക്കി എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ ധ്യാനിച്ചു. അവസാനം ചെയ്യേണ്ടത് തൈലം പൂശിയാണ് ഒരു യഹൂദന്റെ ശവസംസ്കാരം. ഇല്ല, അവനൊരു തുണിയിൽ പൊതിഞ്ഞു. കുരിശിൽ കിടന്ന് കുരിശൻ താഴോട്ട് ഇറക്കിയതാ, ഒന്ന് തുടച്ചിട്ട് പോലും ഉണ്ടാവില്ല. ദൈവമക്കളെ, ക്രിസ്തു എവിടം വരെ യാത്ര ചെയ്യുന്നുവെന്ന് കൂടെ കൂടെ ധ്യാനിക്കണം. അവൻ പോകുന്ന അങ്ങനെ അങ്ങേയറ്റം പോകും. എനിക്കും നിങ്ങൾക്കും ഉണ്ടാകാവുന്ന ദുരന്തങ്ങളുടെ അങ്ങേയറ്റം. എവിടെയോ വെച്ചൊരു അപകടത്തിൽ ആളെ തിരിച്ചറിയാതെ അടക്കപ്പെട്ടു എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ ഒരു ട്രെയിൻ അപകടമൊക്കെ ഉണ്ടായെങ്കിൽ പലപ്പോഴും ആളെ തിരിച്ചറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഓർക്കുന്നില്ലേ, സുനാമി വന്നപ്പോഴത്തേന് കുറച്ചധികം മത്സ്യത്തൊഴിലാളികൾ ഇന്നും കടലിൻ്റെ തീരത്ത് കൊണ്ടുപോയി തിരികത്തിച്ച് വെക്കുന്നവരുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ശവസംസ്കരിച്ചിട്ടില്ല. അഭിവന്ദിയ സൂസപാക്യം പിതാവിൻ്റെ അപ്പൻ കടലിൽ പോയതാ, തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് കടലിൻ്റെ മക്കളുടെ നൊമ്പരമറിയാവുന്ന ഒരു ഇടയനായിരുന്നു സൂസപാക്യം പിതാവ്. അപ്പം മീൻ പിടിക്കാൻ പോയതാ, തിരിച്ചു വന്നിട്ടില്ല. ദൈവമക്കളെ, കടൽ തീരത്ത് തിരികത്തിച്ച് വെച്ച് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ് ഇതാ ക്രിസ്തു. ഇനി പരാതിയില്ലല്ലോ, എന്നെ അങ്ങനെ അടക്കിയത്, എന്നെ അങ്ങനെ അടക്കിയത്, വെള്ളത്തുണിയിൽ പൊതിഞ്ഞ. ധ്യാനിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഇന്നലത്തെ വചനമെടുത്ത് ധ്യാനിച്ചോ. ഈശോ പറഞ്ഞില്ലേ, ആ പാപിനി എന്ന് പേര് വിളിക്കുന്നവള് മറിയം, മഗ്ദലനയിലുള്ള അവിടെ നിന്നുള്ള ഒരു പാപിനി പെണ്ണ്, അവള് തൈലം പൂശിയെന്ന് 300 ധനാറയ്ക്ക്. യൂദാസ് കയറി കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എന്തിനാടി ഈ പൈസയെല്ലാം വെറുതെ കളഞ്ഞത്? ഈശോ പറഞ്ഞു, എൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി. ഈശോയ്ക്കറിയായിരുന്നു തൻ്റെ ശവസംസ്കാര നാളിൽ തൈലം പൂശുണ്ടാവില്ലെന്ന്.
ധ്യാനിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ധ്യാനിച്ചു. ക്രിസ്തുവിൻ്റെ മരണം പോലും ക്രിസ്തുവിൻ്റെ പദ്ധതിയാണ്. കുരിശിൽ താൻ മരിക്കണമെന്ന്, ഒരു അനാഥപ്രേതത്തെ പോലെ തുണിയിൽ ചുറ്റി തന്നെ അടക്കണമെന്നുള്ളത് ക്രിസ്തുവിൻ്റെ തീരുമാനമാണ്. ഇവിടെ ഇരിക്കുന്ന ആർക്കാ മക്കളെ അങ്ങനത്തെ ശവടക്കം, ഒരു മിനിമം ഒരു ഡീസൻ്റ് ശവടക്കമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാറില്ലേ? ചില മനുഷ്യർ പറയും, കത്തി നിൽക്കുമ്പം ചത്താൽ കുറച്ചധികം പേര് വന്നേനെ. ഒരു 10-95 വയസ്സൊക്കെ, ഇപ്പം അച്ഛന്മാരുടെ കഥ പറഞ്ഞാലേ 10-95 വയസ്സൊക്കെ പിന്നെ ആരുമില്ല, ആരുമില്ല. ഈ പ്രായത്തിലൊക്കെ തട്ടിപ്പോയാൽ നിങ്ങളെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ആർക്കാ മക്കളെ ഒരു ഡീസൻറ്റ് ഫ്യൂണറൽ വേണ്ടാത്തത് അല്ലേ? നമ്മൾ അഭിമാനിക്കാറുണ്ട് പ്രിയപ്പെട്ടവർക്ക് നല്ല ശവസംസ്കാരം കൊടുത്തെന്ന്. നോക്കിയേ, സ്വന്തക്കാരും കൂട്ടുകാരും കുടുംബക്കാരും ആരുമില്ലാതെ ഒരു അരിമത്യ എന്നുള്ള ജോസഫ് വന്ന് വാങ്ങിച്ചെടുക്കുക. തൈലം പൂശാനും എന്തൊക്കെയാണ്, തൈലം പൂശാനും കുന്തിരിക്ക വിടാനും പിന്നെ എന്നാ പറയുന്നത്, അതൊന്നും ചെയ്യാൻ, മീറ ഒഴിക്കാനും അത് ബോഡി പെട്ടെന്ന് അഴുകിപ്പോവാതിരിക്കാൻ അതിനൊന്നുമുള്ള അവസരമില്ല. അവനെ പൊതിഞ്ഞ് കെട്ടി, ഒരു തൂക്കിക്കുന്ന ഒരാളെ എടുത്ത് പൊതിഞ്ഞ് കെട്ടുക. പക്ഷേ കഥ മാറുക. അവൻ വെച്ചത് കർത്താവ് നശിച്ചു. ആരെയും ഇന്ന് വരെ അടക്കിയിട്ടില്ലാത്ത പരിശുദ്ധനെ അടക്കാനുള്ള, രക്തമൊഴുകിയാലും അവൻ്റെ കണ്ണീരൊഴുകിയതാണെങ്കിലും ആ ശരീരം പരിശുദ്ധ ശരീരമായതുകൊണ്ട് ആ പരിശുദ്ധ ശരീരം ആരെയും അടക്കിയിട്ടില്ലാത്ത ഒരു ശവകുടീരത്തിൽ അടക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ശവകുടീരം ഒരു സക്രാരിയായി മാറും. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ ശവകുടീരത്തെ സക്രാരി എന്നാണ് നമ്മൾ ഇന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. വിശുദ്ധമായത് വെക്കുന്നിടം, അതാണ് സക്രാരി. വിശുദ്ധമായത്, സേക്രട്ട്, സാക്രേ. ദൈവമക്കൾ നോക്കിയേ, ഒരു ശവകുടീരത്തിൻ്റെ ഭാഗ്യമാണ് ഒരു ശവകുടീരത്തിന് ഒരു സക്രാരിയായിട്ട് മാറാൻ പറ്റുമെന്ന്. Hallelujah, hallelujah, hallelujah. ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു. അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചുവെന്ന് കണ്ട് ചങ്ക് പൊട്ടിപ്പോയി. ഒരു വെറുതെ കാലിന് പോലും കിട്ടാത്ത ശവമടക്കം കിട്ടിയിരിക്കുന്നത് ഒരു വെള്ളത്തുണിയിൽ വെറുതെ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുക. അവർ തിരിച്ചു ചെന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി. സാപത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. ദൈവമക്കൾ എഴുന്നേറ്റ് നോക്കിക്കേ, ആ യേശുവിൻ്റെ അവസ്ഥ കണ്ട. പക്ഷേ അവന് വേണ്ടി കർത്താവ് അവൻ്റെ ദേഹത്ത് പുരട്ടുന്ന സുഗന്ധലേപനങ്ങൾ, വെളിപാടിൻ്റെ പുസ്തകമൊക്കെ പറയും, എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയാണ്, എൻ്റെയും നിങ്ങളുടെ പ്രാർത്ഥനയും ത്യാഗപ്രവർത്തികളുമൊക്കെ അവന് ശരീരത്തെ തൈലം പൂശാതെ വെച്ചതാ മക്കളെ. അവൻ തീരുമാനിച്ചു, ഈ തൈലമല്ല എൻ്റെ ശരീരത്തിൽ പൂശേണ്ടത്.
മനസ്സിലായോ? ഇതുമായിട്ട് പോയി, കെട്ടിയെടുത്ത് പോയി, 100 കിലോയൊക്കെ ആയിട്ട് പോയി. ചെന്നപ്പം അവൻ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ദൈവമക്കളെ, ക്രിസ്തുവിന്റെ ശരീരത്തിൽ പുരട്ടാനുള്ള സുഗന്ധ ലേപനമായിട്ട് ഒരു വിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിന് വിശുദ്ധ ജീവിതം മാകണം, പ്രാർത്ഥനാ ജീവിതം മാകണം, ത്യാഗ ജീവിതം മാകണം. ഇരുകരങ്ങളെ തിരുസന്നിധിയിലേക്ക് ഉദ്ധിതനായ കർത്താവിന്റെ പക്കലേക്ക് നീട്ടിക്ക്. ഇതോ അവൻ നിന്റെ പ്രാർത്ഥന, അവൻ നിന്റെ ജീവിതം, അവന്റെ സുഗന്ധ ലേപനമായി വിശുദ്ധരുടെ പ്രാർത്ഥനകള്, വിശുദ്ധരുടെ ത്യാഗപ്രവർത്തികള്. ഇരാ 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 ഇരാ. ഓ കർത്താവേ, ഉദ്ധിതനായ മിശിഹായെ, അത്ഭുതകരമായ അഭിഷേകങ്ങൾ, അത്ഭുതകരമായ കൃപകൾ, അത്ഭുതകരമായ വിടുതലുകൾ, അത്ഭുതകരമായ വിശുദ്ധി. ശബരാന ഹിര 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 ഹിര. അൽബാബേ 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 അൽബാബേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.